അതായത് ചില ആൾക്കാർക്ക് ചിലപ്പോൾ ഭയങ്കര ഈസി ആയിട്ട് തോന്നിയിട്ടുണ്ടാവും, ചില ആളുകൾക്ക് ഡിഫിക്കൽട്ട് ആയിരിക്കും, ചില ആളുകൾക്ക് മോഡറേറ്റ് ആയിട്ടായിരിക്കും ഫീൽ ചെയ്തിട്ടുണ്ടാവുക. ഓക്കെ, എന്തായാലും നമ്മുടെ എക്സാം എനിക്ക് പേഴ്സണലി ഒരു മോഡറേറ്റ് ബട്ട് കൈൻഡ് ഓഫ് എന്താണ് ട്രിക്കി ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു രീതിയിലാണ് തോന്നിയിട്ടുള്ളത്. ഓക്കെ, സോ എന്തായാലും ഈസി ആയിട്ടുള്ള ആളാണെങ്കിലും മോഡറേറ്റ് ആണെങ്കിലും ഡിഫിക്കൽട്ട് ആണെങ്കിലും ഇതിനൊക്കെ ഇതിൻ്റെതായിട്ടുള്ള എന്താണ് ഓവറോൾ ആയിട്ടുള്ള ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ട്. ഓക്കെ, ഞാൻ അതിലേക്കൊക്കെ വരാം. നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത് ഞാൻ തീർച്ചയായിട്ടും ലാസ്റ്റിലേക്ക് അക്നോളജ് ചെയ്യും. നമുക്ക് മൊത്തത്തിൽ ഈ ഒരു എക്സാമിനെ അനലൈസ് ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടെ ഡീപ്പായിട്ടുള്ള ചില ഏരിയാസിൽ നിന്ന് കുറച്ചധികം ക്വസ്റ്റ്യൻസ് ചോദിച്ച പോലെ തോന്നിയിട്ടുണ്ട്. At the same time I personally felt it is a bit more better than the cancelled one. Okay, cancelled എക്സാമിനേക്കാൾ കുറച്ചുകൂടെ സ്ട്രക്ചേർഡ് ആണ്, അല്ലെങ്കിൽ കുറച്ചുകൂടി എന്താണ് ബെറ്റർ ആണ് ഓവറോൾ ക്വസ്റ്റ്യൻസിന്റെ ക്വാളിറ്റി ആണെങ്കിലും അല്ലെങ്കിൽ ഓവറോൾ അതിൻ്റെ ഒരു ക്വസ്റ്റ്യൻസിന്റെ ടൈപ്സ് പാറ്റേണിലാണെങ്കിലും വന്നിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നതൊക്കെ എന്താണ് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് June two thousand eighteen exam sorry June എയ്റ്റീൻത്തിന് നടന്ന എക്സാമിനെ കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത്. ഇനി നമ്മൾ എക്സാം പാറ്റേണിലേക്ക് വരുന്ന സമയത്ത് നമുക്കറിയാം നമ്മളുടെ ക്യാൻസൽഡ് എക്സാമിലായിരുന്നു ഏറ്റവും കൂടുതൽ ക്രോണോളജിക്കൽ ഓർഡർ ക്വസ്റ്റ്യൻസും arrange in the order questions ഒക്കെ വന്നിരുന്നത്. ആ ഒരു പാറ്റേൺ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, നിലനിർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്നത്തെ ക്വസ്റ്റ്യൻസിൽ സ്വാഭാവികമായിട്ട് കുറേ ക്രോണോളജിക്കൽ ഒരുപാടൊന്നും ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. Actually match the following questions usually കാണുന്നതിനേക്കാളും കുറച്ച് അധികം ഉണ്ടായിരുന്നു. ആൻഡ് ക്രോണോളജിക്കൽ ഓർഡർ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ആൻഡ് ഓൾസോ ക്രോണോളജിക്കലേക്കാൾ കൂടുതൽ ഉണ്ടായിരുന്നത് arrange in the order questions ആണ്. അതായത് ഒരു പിന്നെ ഒരു തിയറി തന്നിട്ട് അതിന് ഡിഫറെൻറ്റ് സ്റ്റേജുകൾ ഉണ്ടെന്ന് വിചാരിക്കുക. ആ ഡിഫറെൻറ്റ് സ്റ്റേജുകൾ എന്ത് ചെയ്യണം, അറേഞ്ച് ചെയ്യണം. അങ്ങനെ മുമ്പത്തെ എക്സാം ക്യാൻസൽഡ് ആയിട്ടുള്ള എക്സാമിന്റെ അനാലിസിസ് നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് നടത്തിയിരുന്നു. ഓക്കെ, അത് യൂട്യൂബിൽ അവൈലബിൾ ആണ്. അപ്പോൾ അന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു ഈ അറേഞ്ച് the ക്വസ്റ്റ്യൻസിന് അല്ലെങ്കിൽ അറേഞ്ച് ഇൻ the order എന്ന് പറയുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡീൽ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അതിനെ ഡീൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് വേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈക്കോളജിയിലുള്ള ഇങ്ങനെ ഓർഡറുകളിലായിട്ട് നമുക്ക് പഠിക്കേണ്ടി വരുന്ന സ്റ്റേജസ് ഉള്ള തിയറീസിനൊക്കെ പ്രോപ്പറായിട്ട് പഠിച്ചു വെക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അങ്ങനെ പഠിച്ചു വെച്ച ആൾക്കാർക്ക് ആക്ച്വലി ഒരു ഗോൾഡൻ ചാൻസ് ആണ് ഇന്നത്തെ അറേഞ്ച് ഇൻ the order ക്വസ്റ്റ്യൻസിലൂടെ എന്ത് ചെയ്തിട്ടുള്ളത്, സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടിയിട്ടുള്ളത്. Okay, anyway chronological order questions ഇന്ന് ഈ ഇയർ വൈസ് ആയിട്ട് അങ്ങനെ പിന്നെന്താണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് അൻപത് അറുപത് അങ്ങനെ കഴിഞ്ഞ തവണ വന്ന പോലെ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് കുറവായിരുന്നു. പക്ഷേ ക്രോണോളജിക്കലി എന്താണ് അറേഞ്ച് ചെയ്യേണ്ട വേറെ രീതിയിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, നെയിമിംഗ് ആണെങ്കിലും അങ്ങനെ രീതിയിലുള്ളത്. പിന്നെ മാച്ച് the following ആണ് മൾട്ടിപ്പിൾ ആയിട്ടുള്ള വന്നിട്ടുള്ളത്. എനിക്ക് കുറച്ച് ഷോക്കിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു matching match the following questions ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ടാവും. അതായത് ജൂൺ ടു ജൂൺ എയ്റ്റീൻത്തിന് ജൂൺ പതിനെട്ട് ടു തൗസൻഡ് ട്വന്റി ഫോറിന് നടന്നിട്ടുള്ള എക്സാമിന് ഉണ്ടായിരുന്ന ഒരു ക്വസ്റ്റ്യൻ അങ്ങനെ തന്നെ അവരെന്ത് ചെയ്തിട്ടുണ്ട്, ഇപ്പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഒരു മാച്ച് the following question അങ്ങനെ തന്നെ നല്ല ചെറിയൊരു വേരിയേഷൻ ഉണ്ട്. ബട്ട് അത് ആ ക്വസ്റ്റ്യൻ അനാലിസിസ് നടത്തിയ ആൾക്കാർക്ക് ഹൺഡ്രഡ് ആൻഡ് ടെൻ പെർസെൻറ്റേജ് എനിക്ക് ഉറപ്പാണ് ആ രണ്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നുള്ളത്. ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ ഗ്രൗണ്ടഡ് അപ്രോച്ചിനെ കുറിച്ചും ഫിനോമിനോളജിനെ കുറിച്ചൊക്കെ ചോദിച്ചിട്ടുള്ള, എത്തനോഗ്രഫിയെ കുറിച്ചൊക്കെ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, അതങ്ങനെ തന്നെ കഴിഞ്ഞ എക്സാമിന് എന്തിരുന്നു, വന്നിരുന്നു എന്നുള്ളതാണ്. ഓപ്ഷൻസിന്റെ ആ ഒരു ലിസ്റ്റ് ടൂല് കൊടുത്തുള്ള ഓപ്ഷൻസ് പോലും എന്ത് ചെയ്തിട്ടില്ല, മാറിയിട്ടില്ല എന്നുള്ളതിന്റെ കാര്യം. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഈ പ്രാവശ്യം കുറവായിരുന്നു. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് പൊതുവെ അത്ര ഉണ്ടാവാറുള്ളൂ. പക്ഷേ ആ ഒരു ഓവറോൾ എക്സാം പാറ്റേൺ ചേഞ്ചിൽ എൻ്റെ ഒരു കൺക്ലൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറേഞ്ച് the following questions അല്ലെങ്കിൽ അറേഞ്ച് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസിന്റെ നമ്പേഴ്സ് കൂടിയിട്ടുണ്ട്, മാച്ച് the ഫോളോവിങ്ങിന്റെ നമ്പേഴ്സ് കൂടിയിട്ടുണ്ട്. പക്ഷേ മാച്ച് the following എടുത്ത് നോക്കുമ്പം ഹൈലി ഭയങ്കര ഡിഫിക്കൽട്ട് എന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് കുറവായിരുന്നു. ഒരു മോഡറേറ്റ് ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ഞാൻ സ്റ്റുഡൻസിനോടൊക്കെ സംസാരിച്ചിരുന്നു ഇൻ ബിറ്റ്വീൻ എക്സാം കഴിഞ്ഞതിന് ശേഷം ഒരു ടെൻ മിനിറ്റ്സോളം. അപ്പം ആ സമയത്തൊക്കെ അവർ പറഞ്ഞത് ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ളത് ഇല്ലാന്നായിരുന്നു. അപ്പം നിങ്ങളുടെ ഒരു അഭിപ്രായം നിങ്ങൾക്ക് ചാറ്റ് ബോക്സിൽ പറയാൻ തീർച്ചയായിട്ടും. ഇനി ഏതൊക്കെ ഏരിയാസ് എന്നാണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തത് ഞാനിങ്ങനെ പറഞ്ഞുതരാം വൺ ബൈ വൺ ആയിട്ട്. നമ്മുടെ വാല്യൂസ് ഇൻ ആക്ഷൻ, ഓക്കെ, അഥവാ characteristics and virtues by Seligman അല്ലെ? സെലിഗ്മാന്റെ തിയറിയിൽ സെലിഗ്മാനും പീറ്റേഴ്സണും കൂടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ക്യാരക്ടർ സ്ട്രെങ്ത്തുകളും വേർച്യൂസും ഉണ്ട്. ഓക്കെ, അതിന് പൊതുവെ പറയുന്നത് വാല്യൂസ് ഇൻ ആക്ഷൻ എന്നാണ്. അത് വെർച്യൂസ് ഇൻ ആക്ഷൻ എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ആക്ഷൻ ഇൻ വെർച്യൂ സ്ട്രെങ്ത് എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും വാല്യൂസ് ഇൻ ആക്ഷൻ എന്നാണ് അതിന്റെ ആൻസർ വരുന്നത്. എന്തായാലും ആൻസർ ഒന്നും ഞാൻ എടുത്തെടുത്ത് പറയുന്നില്ല ഒരുപാടൊന്നും. അപ്പൊ ആ ഒരു ക്വസ്റ്റ്യൻ വന്നിരുന്നു, വാല്യൂസ് ഇൻ ആക്ഷനെ കുറിച്ചുള്ള സെലിഗ്മാന്റെ ആ ഒരു ആസ്പെക്ടിനെ കുറിച്ച് ക്വസ്റ്റ്യൻ വന്നിരുന്നു. പിന്നെ പിയാഷെയുടെ സ്റ്റേജുകൾ, പിയാഷെയുടെ സ്റ്റേജുകൾ ആക്ച്വലി സ്റ്റേജുകൾ സെൻസറി മോട്ടോർ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്റ്റേജുകളുടെ ഫോർമൽ സ്റ്റേജ് എന്ന് പറഞ്ഞിട്ട് സ്റ്റേജുകളുടെ പേര് കൊടുത്തിട്ടല്ല ചോദിച്ചത്, പകരം ഓരോ സാഹചര്യങ്ങൾ കൊടുത്തു. അതിലിപ്പോൾ സ്വാഭാവികമായിട്ടും ഫസ്റ്റ് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒബ്ജക്ട് പെർമനൻസ് ഉണ്ട്, ഈഗോ സെൻട്രിസം ഉണ്ട്, കൺസർവേഷൻ ഉണ്ട്. അതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ എക്സാമ്പിൾസിൽ വളരെ ക്ലിയർ ആയിട്ട് ഏത് ഡെവലപ്മെന്റിനെ കുറിച്ചാണ് പറയുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് അത് ആൻസർ ചെയ്യാൻ പറ്റും. പിന്നെ വന്നിട്ടുള്ളത് ഒരു മാച്ച് the ഫോളോവിങ്ങിൽ നമ്മളുടെ പ്രീമാക് പ്രിൻസിപ്പിളും സൈഗാർനിക് എഫക്റ്റ് ഒക്കെയാണ്. ഓക്കെ, അതൊക്കെ വളരെ ഈസിയാണ്. കാരണം സൈഗാർനിക് എഫക്റ്റ് ഒക്കെ, സൈഗാർനിക് എഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ബേസിക്കലി നമ്മൾ നമ്മൾ നമുക്ക് ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള ടാസ്കുകൾ കംപ്ലീറ്റ് ആയിട്ടുള്ള ടാസ്കുകളെക്കാൾ കൂടുതൽ ഓർമ്മിച്ച് വെക്കാനുള്ള നമ്മളുടെ ടെൻഡൻസിയാണ് എന്ത്, സൈഗാർനിക് എഫക്റ്റ് എന്നുള്ളത്. ഓക്കെ, അപ്പൊ അതുപോലെ നിങ്ങൾക്ക് ഒരു പക്ഷേ റിപ്പീറ്റഡ് ഓപ്ഷൻസ് വരാതെ, അതായത് റിപ്പീറ്റഡ് ഓപ്ഷൻസ് വരാത്ത means A two B three എന്ന് മൂന്ന് നാല് ഓപ്ഷൻസ് ഉള്ളതിൽ മൂന്നും എ ടു ബി ത്രീ ഒക്കെ ആയാൽ നിങ്ങൾ ഭയങ്കര കൺഫ്യൂസ്ഡ് ആവും. ഓക്കെ, അങ്ങനെ വരാത്ത ഒന്ന് രണ്ട് മൂന്ന് മാച്ച് the following കൂടെ ഉണ്ടായിരുന്നു. സിംപ്ലി പറഞ്ഞു കഴിഞ്ഞാൽ അതിലുള്ള ഏതെങ്കിലും ഒരു കോൺസെപ്റ്റ് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് അലൈൻ ചെയ്യാൻ അല്ലെങ്കിൽ മാച്ച് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ബാക്കി കൂടെ കിട്ടുന്ന രീതിയിലുള്ള മാച്ച് the following ഉണ്ടായിരുന്നു. സോ അതിനെ എൻ ടി എൻ അപ്രീഷിയേറ്റ് ചെയ്യണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ, കാരണം it made us, they made it easy for us, okay, a bit better than last time. Okay, so anyway, പിന്നെ ചോദിച്ചിരുന്നൊരു ക്വസ്റ്റ്യൻ ആണ് നമ്മളുടെ self determination theory. Ryan and ഡെസിയുടെ ആ ഒരു സെൽഫ് ഡിറ്റർമിനേഷൻ തിയറി പഠിച്ച ആളുകൾക്ക്, പ്രോപ്പറായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ച ആൾക്കാർക്ക് പത്ത് മാർക്ക് സ്കോർ ചെയ്യാം. ലാസ്റ്റിലത്തെ അഞ്ച് ക്വസ്റ്റ്യൻസ് റയാൻ ആൻഡ് ഡെസിയുടെ സെൽഫ് ഡിറ്റർമിനേഷൻ തിയറിയുമായിട്ട് ബന്ധപ്പെട്ടുള്ളായിരുന്നു. അതേപോലെ തന്നെ ഇതേ സെൽഫ് ഡിറ്റർമിനേഷൻ തിയറിയുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ക്വസ്റ്റ്യൻ നമ്പർ ഞാൻ ഓർക്കുന്നില്ല, മറ്റൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, എന്തായാലും റയാൻ ആൻഡ് ഡെസിയുടെ സെൽഫ് ഡിറ്റർമിനേഷൻ തിയറി വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട് ലാസ്റ്റിലത്തെ അഞ്ച് ക്വസ്റ്റ്യൻസ്. പിന്നെ ഹാർഡി പേഴ്സണാലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. ഹാർഡി പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രെസ് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള സാഹചര്യങ്ങളെ ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട്, ചാലഞ്ചായിട്ട്, പോസിറ്റീവായിട്ട് എടുക്കുന്ന ടൈപ്പ് ഓഫ് പേഴ്സണാലിറ്റി ട്രൈറ്റ് ആണ്. അല്ലെങ്കിൽ ആ ഒരു ഹാർഡി പേഴ്സണാലിറ്റി ഡൊമിനന്റ് ആയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം they take stress more positively than others എന്നുള്ളതാണ്. അവരത് ചാലഞ്ച് ആയിട്ട് എടുക്കും, they have commitment. അപ്പോൾ ആ ഒരു സ്റ്റേജുകളെ എന്ത് ചെയ്യുന്നു, നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിലും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമായിരുന്നു. പിന്നെ വന്നിട്ടുള്ളത് ഫ്രോയിഡിന്റെ സ്റ്റേജുകളാണ്. ഫ്രോയിഡിന്റെ സ്റ്റേജുകളും ആ പിയാഷെയുടെ ഒരു സ്റ്റേജ് ചോദിച്ച പോലെ തന്നെയാണ് ചോദിക്കുന്നത്. മേ ബി, ഉറപ്പൊന്നും പറയാൻ പറ്റില്ല, മേ ബി അതൊരു പുതിയ പാറ്റേണിന്റെ ഉത്ഭവമായിരിക്കാം കേട്ടോ. കാരണം തിയറീസിന്റെ സ്റ്റേജുകൾ ഡയറക്റ്റ് ചോദിക്കാതെ ആ സ്റ്റേജസുമായി അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ബിഹേവിയേഴ്സോ ഫിനോമിനൻസോ ചോദിച്ചിട്ട് ആ സ്റ്റേജുകളെ എന്ത് ചെയ്യാൻ പറ്റും പറയുക, ഇൻ ഓർഡർ ആക്കാൻ വേണ്ടി പറയാം. ഓക്കെ, ഡയറക്റ്റ് ഒരു സ്റ്റേജ് ചോദിക്കുകയാണെങ്കിൽ ഫ്രോയിഡിന്റെ സ്റ്റേജസ് ഒക്കെ ഡയറക്റ്റ് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫ്രോയിഡിന്റെ stage, oral stage, anal stage, phallic stage എന്നങ്ങ് ചോദിച്ചാൽ മതി. പക്ഷെ അങ്ങനെയല്ല അവർ ചോദിക്കുന്നത്. അതുപോലെ തന്നെ പിയാഷേൻ്റെത് അവർക്ക് സെൻസറി മോട്ടോർ എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിച്ചാൽ മതി. പക്ഷെ അതല്ല അവർ ചെയ്യുന്നത്. പകരം ആ ഒരു സ്റ്റേജുമായി അസോസിയേറ്റ് ഉള്ള ബിഹേവിയേഴ്സിന് എന്ത് ചെയ്യാണ്, കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത് അവര്, പിന്നെ അത് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, സ്റ്റേജുകൾ അറേഞ്ച് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ കുറച്ച് ഡിഫിക്കൽട്ടാണ്, but that may be a formation of new pattern. Okay, അത് നിങ്ങൾ മനസ്സിലാക്കുക. ജസ്റ്റ് ചുമ്മാ ഇങ്ങനെ ബൈ ഹാർട്ടാക്കി പഠിക്കുന്നതുകൊണ്ട് വലിയ കാര്യം ഇനി ഉണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ളതൊരു ഇൻഡിക്കേഷൻ കൂടിയാണ്. കാരണം ഇങ്ങനെ പേരുകൾ മാത്രം പഠിച്ചാൽ പോരാ, ആ പേരുകളിൽ ആ സ്റ്റേജുകളിൽ എന്ത് നടക്കുന്നു എന്നുള്ളതിനെ കുറിച്ചുള്ള അണ്ടർസ്റ്റാൻഡിങ് കൂടെ നിങ്ങൾക്ക് അത്യാവശ്യമാണെന്നുള്ളതാണ്. ഓക്കെ, പിന്നെ യോഗയും ബുദ്ധിസവും, യോഗയും ബുദ്ധിസവും അല്ലെങ്കിൽ എമർജൻസ് ഓഫ് സൈക്കോളജി, ഞാൻ ഏരിയ വൈസ് ആയിട്ട് പറയാട്ടോ. ഓക്കെ, ഏതൊക്കെ ഏരിയ എന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് എന്നുള്ളത്. സോ ഇതൊരു ഇനീഷ്യൽ അനാലിസിസ് ആണ്, നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും നടത്താം. എന്തൊക്കെയാണ് ക്വസ്റ്റ്യൻസ് എന്നുള്ള നമ്മൾ ആൻസർ കീ ഒക്കെ വരുമ്പോൾ നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് ക്വസ്റ്റ്യൻ ഡിസ്കഷൻസ് ഒക്കെ നടത്താം കേട്ടോ. ഓക്കെ, എന്തായാലും പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ യോഗയും ബുദ്ധിസത്തിനെ കുറിച്ചും കുറേ ക്വസ്റ്റ്യൻസ് വന്നിരുന്നു. ഓക്കെ, സൂഫിസം ജൈനിസം അങ്ങനെ ചോദിച്ചിട്ടില്ല, ബുദ്ധിസം യോഗ റിലേറ്റഡ് ആയിട്ടുള്ള ഇതിപ്പോൾ പഞ്ചകോശ എന്ന് പറയുന്നത് അന്നമയ കോശ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അഞ്ച് കോശാസ് ഉണ്ട്. അതേത് വേദത്തിൽ നിന്നാണ് വന്നത് എന്ന് പറഞ്ഞിട്ട് ആ വേദയുമായി അസോസിയേറ്റ് ചെയ്തിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. Okay, that's it. പിന്നെ developmental of model, developmental model of കൗൺസിലിംഗിൽ നിന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ഓക്കെ, ആ ക്വസ്റ്റ്യൻസ് അതായത് ഡെവലപ്മെന്റൽ മോഡൽ ഓഫ് കൗൺസിലിംഗ്, അത് അതിൻ്റെ പ്രൊപ്പോണന്റ് ആരാണത്, അതിൻ്റെ ലൈക്ക് മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പഠിച്ച ആളുകൾക്ക് രണ്ട് നാല് മാർക്ക് എന്തായാലും കൂളായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, സെറ്റാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ആൻഡ് അടുത്തതിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ഒരു പേഴ്സണൽ ഹാപ്പിനെസ് കൂടെ ഞാൻ ഷെയർ ചെയ്യാണ്. ഒരു personal happiness as a teacher എന്നുള്ള രീതിയിൽ നമുക്ക് എപ്പോഴും നമ്മുടെ സ്റ്റുഡൻസിൻ്റെ സ്കോർ ചെയ്യുന്ന രീതിയിലേക്ക് എന്താണ് പിന്നെ ലൈക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വളരെ ഹാപ്പി ഹാപ്പിനെസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഓക്കെ, ഞാൻ നമ്മുടെ ഐഫറിൽ കോഴ്സിൻ്റെ ഭാഗമായിട്ട് ജെ ആർ എഫ് ക്ലബ്ബ് എന്ന് പറയുന്ന ഒരു ഫീച്ചർ ഉണ്ട്. ആ ജെ ആർ എഫ് ക്ലബ്ബിൽ ഞാൻ അറൗണ്ട് തേർട്ടി Twenty five to thirty sessions എടുത്തതിൽ ഏകദേശം ഫോർട്ടി പ്ലസ് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് എന്നുള്ളത് എൻ്റെ പേഴ്സണലി ഹാപ്പി ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. സോ ആ ഒരു ജെ ആർ എഫ് ക്ലബ്ബിൽ ജോയിൻ ചെയ്തിട്ടുള്ള കുട്ടികൾക്ക് ആ ജെ ആർ എഫ് ക്ലബിൻ്റെ ഭാഗമായിട്ടുള്ള സ്റ്റുഡൻസിനൊക്കെ ആ മാർക്സ് അത്യാവശ്യം നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കും J R F club involve ആയിട്ടുള്ള എക്സ്ക്ലൂസീവായിട്ട് ജെ ആർ എഫിനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ജെ ആർ എഫ് ക്ലബ്ബൊക്കെ ഉള്ള മിഷൻ ജെ ആർ എഫ് ബാച്ചിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. ഉടൻ തന്നെ എന്ത് ചെയ്യാം, ഐഫറിൻ്റെ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഇവാലുവേഷൻ ഓഫ് this exam എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളെ December two thousand twenty four എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാം. സോ അതിനെ നിങ്ങൾക്ക് ഐഫറിൻ്റെ മിഷൻ ജെ ആർ എഫ് ബാച്ചിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മളുടെ ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് നമ്പറൊക്കെ ഉണ്ട്, നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾക്ക് നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള മെറ്റീരിയൽസ് ഒക്കെ ഞാൻ പിന്നെ ഗൈഡൻസ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുള്ള പല മെറ്റീരിയൽസും ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് എത്രയാണെന്നുള്ളത് കൃത്യമായിട്ട് ഞാൻ ക്വാണ്ടിഫൈ ചെയ്യുന്നില്ല, കാരണം അത് കൂടുതൽ അനാലിസിസ് വേണ്ടി വരുന്നുള്ളതുകൊണ്ട്. സോ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് മെറ്റീരിയൽസും ടെസ്റ്റുകളും ക്വസ്റ്റ്യൻസും ഒക്കെ ചെയ്യാൻ പറ്റുന്ന എന്താണ് നമ്മളുടെ ഗൈഡൻസ് ഗ്രൂപ്പുകളുണ്ട്, ഫ്രീ ഗൈഡൻസ് ഗ്രൂപ്പുകളുണ്ട്. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിലുണ്ട്, നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാം. എനിവേ, അപ്പോൾ ഇതാണ് നമ്മുടെ എക്സാം പാറ്റേൺ എന്നുള്ളത്. ഞാൻ ഒരു ഫോർമേഷൻ ഓഫ് ന്യൂ പാറ്റേൺ പോസിബിലിറ്റിയെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഇനി അടുത്തതാണ് good bye assertion reason questions, അല്ലേ? അതായത് നമ്മളെ ഒരു കാലത്ത് വളരെയധികം കുഴച്ചുകൊണ്ടിരുന്ന അസേഷൻ റീസൺ ക്വസ്റ്റ്യൻ നമുക്ക് തൽക്കാലം ഗുഡ് ബൈ പറയാമെന്ന് തോന്നുന്നു. കാരണം ക്യാൻസൽഡ് എക്സാമിൻ്റെ ഒരൊറ്റ അസേഷൻ റീസൺ ഇല്ലായിരുന്നു. ഇപ്രാവശ്യത്തെ എക്സാമിനും അസേഷൻ റീസൺ ക്വസ്റ്റ്യൻ ഒറ്റൊന്നു പോലും ഉണ്ടായിരുന്നില്ല. So that is also a pattern change. Okay, assertion reason ക്വസ്റ്റ്യനെ ഇനി ഒരു പക്ഷേ നിങ്ങൾ നോക്കേണ്ടി വരില്ല, unless and until we have solid evidence to say the otherwise. Okay, അല്ലാതെ അസേഷൻ ആൻഡ് റീസൺ ഇതുവരെ വന്നിട്ടുള്ള ഇതുവരെ നടന്ന എക്സാംസിനൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. സൈക്കോളജിയിൽ definitely zero assertion reason questions ആയിരുന്നു. So maybe that's end of the line for assertion reason questions. Okay, അപ്പോൾ മോസ്റ്റ് ആസ്ക്ഡ് മൊഡ്യൂൾ അതിലാകെ ഒരൊറ്റ കിങ്ങേ ഉള്ളൂ, റിസർച്ച് മെത്തേഡ്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്നുള്ളതാണ്. ഇന്നത്തെ എക്സാം ആണെങ്കിലും കഴിഞ്ഞ അഞ്ച് ഡിഫറെന്റ് എക്സാംസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള area research methods and statistics ആണ്. പക്ഷേ ഇന്നൊരു പോസിറ്റീവ് ആയിട്ടുള്ള ആസ്പെക്ട് ഞാൻ കണ്ടത് ലാസ്റ്റിലത്തെ അഞ്ച് സോറി ലാസ്റ്റിലത്തെ പത്ത് ക്വസ്റ്റ്യൻസിൽ അഞ്ചെണ്ണം definitely research and research methods ആണ് വരാറുള്ളത്. അപ്പം ഈ പ്രാവശ്യത്തിൽ നമുക്ക് ഒരുപാട് കാൽക്കുലേഷൻസ് അങ്ങനെ ചെയ്യേണ്ടതായിട്ട് വന്നിട്ടില്ല, കുറച്ചുകൂടെ തിയറിറ്റിക്കലി ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ എന്തായാലും റിസർച്ച് മെത്തേഡ്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് ഈ നെറ്റ് എക്സാമിന് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. പത്തിൽ കൂടുതൽ, അത് I think പതിമൂന്നെണ്ണം കാണുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അറൗണ്ട് തേർട്ടീൻ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇതൊരു ഓർഡറിലൊന്നും അല്ല, പിന്നെയും കുറച്ചുകൂടെ അധികം ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ഏരിയാസ് ഞാൻ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്തു എന്നേ ഉള്ളൂ. Other areas where questions asked mostly from എന്നുള്ള രീതിയിൽ അതിൽ ഞാൻ emergence of psychology maybe first എടുത്ത് പറയാം. ജസ്റ്റ് ഒന്നുകൂടെ ഒരു ഒരു ഓർഡറിലേക്ക് ആക്കുകയാണെങ്കിൽ എമർജൻസ് ഓഫ് സൈക്കോളജി ഫസ്റ്റ് പറയാൻ പറ്റും. കാരണം എമർജൻസ് ഓഫ് സൈക്കോളജിയിൽ നിന്ന് ഈ പ്രാവശ്യം നമ്മൾ പറഞ്ഞു, ബുദ്ധിസം പറഞ്ഞു, യോഗ പറഞ്ഞു, ഇന്ത്യൻ സൈക്കോളജി പറഞ്ഞു അല്ലേ, സെൻഗുപ്തയും പിന്നെ ബോസിനെ കുറിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ടല്ലോ അല്ലേ. അപ്പോൾ അതൊക്കെ എമർജൻസ് ഓഫ് സൈക്കോളജിയുടെ ഭാഗമാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചധികം ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. പിന്നെ പഴയ പ്രതാപം നഷ്ടപ്പെട്ടു എന്ന് എനിക്ക് തോന്നുന്ന ഒരാളാണ് ബയോളജിക്കൽ ബേസിസ് ഓഫ് ബിഹേവിയർ എന്നുള്ളത്. കഴിഞ്ഞ എക്സാം അല്ല, അതിന് മുമ്പത്തെ ലൈക്ക് നമ്മൾ ക്യാൻസൽഡ് എക്സാം കൂടാതെ June December two thousand twenty three June two thousand twenty three ഒക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിലോട്ടൊരു മൂന്നാല് എക്സാംസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ബയോളജിക്കൽ ബേസിസിനായിരുന്നു റിസർച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം ബയോളജിക്കൽ ബേസിസ് അഞ്ചോ ആറോ ക്വസ്റ്റ്യനിൽ ഒതുങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് പൊതുവേ ഉണ്ടാവാറുണ്ടായിരുന്നു. ആൻഡ് ക്യാൻസൽഡ് എക്സാമിലും ആ ഒരു പാറ്റേൺ ആയിരുന്നു. Maybe we can say another thing, we still need confirmation. അതായത് ബയോളജിക്കൽ ബേസിസ് ഓഫ് ബിഹേവിയറിൻ്റെ ഒരു റിലവൻസ് ക്വസ്റ്റ്യൻ പാറ്റേണിൽ കുറഞ്ഞു വരുന്നതായിട്ടുള്ള ഒരു ചേഞ്ച് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, സൈക്കോളജിക്കൽ ടെസ്റ്റിംഗിൽ നിന്നും ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ആ സ്കെയിലുകൾ, റേഷ്യോ സ്കെയിലൊക്കെ വെച്ചിട്ട് പിന്നെ ഓപ്ഷൻസ് തന്നു. അതായത് ഒരു ഹൈറ്റ്, അതുപോലെ തന്നെ അത്ലറ്റ്സിൻ്റെ ഹൈറ്റ്, അവരുടെ വർക്കിംഗ് സ്ട്രക്ചർ, അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ട്രെയിനിങ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നാല് ഡിഫറെൻറ്റ് പിന്നെ എന്താണ് നെയിമിംഗ് ഓഫ് ടൊമാറ്റോസ് എന്നൊക്കെ പറഞ്ഞിട്ട് തന്നിരുന്നല്ലോ, നാല് ഡിഫറെൻറ്റ് സ്കെയിൽസ് ആയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് സൈക്കോളജിക്കൽ ടെസ്റ്റിങ്ങിന്റെ ഭാഗമാണ്. അതുപോലെ തന്നെ ഡിഫറെൻറ്റ് ടെസ്റ്റുകളെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് കുറവായിരുന്നു, ബട്ട് ഉണ്ടായിരുന്നു അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. പിന്നെ മോട്ടിവേഷൻ ആൻഡ് ഇമോഷൻ, ഇമോഷൻ്റെ തിയറിയിൽ നിങ്ങൾക്ക് ഷുവർ ഷോട്ട് അടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതായത് നമ്മളുടെ ഫിസിയോളജിക്കൽ അറൗസൽ അറൗസലും അതുപോലെ തന്നെ എക്സ്പ്രഷൻ ഓഫ് ഇമോഷനും ഒരേ സമയം വരുന്ന സൈമൾട്ടേനിയസ്ലി സംഭവിക്കുന്ന പിന്നെ ഇമോഷന്റെ തിയറി ഏതാണെന്നുള്ള question, that is actually Cannon ബാർഡിന്റെ theory. Cannon ബാർഡിന്റെ തിയറിയിലാണ് അത് പറയുന്നത്. ജെയിംസ് ലാങ് പറയുന്ന ആദ്യം ഫിസിയോളജിക്കൽ റിയാക്ഷൻ അല്ലെങ്കിൽ അറോസൽ കഴിഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇമോഷൻ റിയാക്ഷൻ ഉണ്ടാവുന്നതെന്നാണ്. ബട്ട് കാനൺ ബാർഡ് പറഞ്ഞ ഇത് രണ്ടും ഒരേ സമയം നടക്കുന്നുള്ളതാണ്. ആൻഡ് ഓൾസോ മോട്ടിവേഷൻ ഇമോഷനുമായി ബന്ധപ്പെട്ട് ഇമോഷനുമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് വന്നിട്ടുണ്ടായിരുന്ന ഒരു നോഷനാണ്, ഒരു ഒരു ലൈൻ, ഒരു സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പിന്നെ തിയറിയുമായി ബന്ധപ്പെട്ടിട്ട്, അതായത് ഈ ഷാറ്റർ ആൻഡ് സിംഗറിന്റെ തിയറി, ഷാറ്റർ ആൻഡ് സിംഗറിന്റെ തിയറിയിൽ കൊഗ്നിറ്റീവ് ലേബലിങ്ങിനെ കുറിച്ച് പറയുന്നുണ്ട്. ഓക്കെ, അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തുണ്ടായിരുന്നു, ഒരു ലൈൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്, ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു, ട്രൂ ഓർ ഫോൾസോ എന്നുള്ളത് തീരുമാനിക്കാനായിട്ട്. പിന്നെ ഡെവലപ്മെന്റൽ സൈക്കോളജി, സോഷ്യൽ സൈക്കോളജിയിൽ സോഷ്യൽ ഇൻഫ്ലുവൻസുമായി ബന്ധപ്പെട്ടതുണ്ട്. ഞാൻ പലപ്പോഴും സ്റ്റുഡൻസിനോട് പറയുന്നതാണ്, ഏറ്റവും കൂടുതൽ നമ്മൾ ചോദിക്കപ്പെട്ട് കണ്ടിട്ടുള്ളതാണ് നമ്മളെ കംപ്ലയൻസിന്റെ ടെക്നിക്സ് എന്നുള്ളത്, അത് ഏത് കാറ്റഗറി എന്നാണെന്നുള്ളത്. ഇന്ന് foot in the door, door in the face എന്നൊക്കെ പറഞ്ഞിട്ടൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഏതാണ് നമ്മൾ ലോയിൽ തുടങ്ങിയിട്ട് ഹൈയിലേക്ക് മാറുന്നത് എന്നുള്ളത്. സോ എനിവേ അതാണ് സോഷ്യൽ സൈക്കോളജി എന്ന് വന്ന ക്വസ്റ്റ്യൻസ്. സോഷ്യൽ സൈക്കോളജി എന്ന് വേറെ തിയറി ബേസ്ഡ് ആയിട്ട് സോഷ്യൽ ഐഡന്റിറ്റി തിയറി, പിന്നെ റോബേഴ്സ് കേവ് എക്സ്പെരിമെന്റുമായി ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻ ഒക്കെ വന്നിരുന്നു. Then യാ ഇതൊക്കെയാണ് മെയിൻ ആയിട്ട് വന്നിട്ടുള്ള ഏരിയാസ് എന്ന് പറയുന്നത്. ഡെഫിനറ്റ്ലി ബാക്കിയുള്ള തിയറി മെമ്മറി ആൻഡ് ഫോർഗെറ്റിംഗ് ഉണ്ട്. ഫോർഗെറ്റിങ്ങിന്റെ റീസൺസ് കുറച്ച് സ്റ്റേറ്റ്മെന്റ്സ് ആയി തന്നിട്ടുണ്ട്. അതിൽ ആൻട്രോഗ്രേഡ് അംനേഷ്യ, റിട്രോഗ്രേഡ് അംനേഷ്യ ഒക്കെ വീണ്ടും രണ്ടാമതായിട്ട് ചോദിച്ചിട്ടുണ്ട്, രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. സോ ഒന്ന് ആൻട്രോഗ്രേഡ് എന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ബട്ട് മറ്റേതെന്താണ് പേര് കൊടുക്കാതെ അതിന്റെ അർത്ഥം വരുന്ന, അതിന്റെ ഡെഫിനേഷൻ വരുന്ന ഒരു സിറ്റുവേഷൻ കൊടുത്തിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. മെമ്മറി ആൻഡ് ഫോർഗെറ്റിംഗ്, ഫോർഗെറ്റിങ്ങിന്റെ റീസൺസ് എന്തൊക്കെയാണെന്നുള്ള രീതിയിൽ എന്തിന് ഡിക്കേ ഉണ്ട്, അതുപോലെ തന്നെ ഫെയിലിയർ ടു എൻകോഡ് ഉണ്ട്, സോ റിട്രൈവൽ ഫെയിലിയർ ഉണ്ട്, അങ്ങനെ പല റീസൺസും ഉണ്ടെന്നാണ്. സോ ഇതൊക്കെയാണ് ക്വസ്റ്റ്യൻസ് ഏറ്റവും കൂടുതൽ ചോദിക്കപ്പെട്ടുള്ള ഏരിയാസ് എന്നുള്ളത്. ഓവറോൾ എന്താണ് my understanding അല്ലെങ്കിൽ മൈ ഒരു എൻ്റെ ഒരു അനാലിസിസ് എന്ന് പറയുന്നത് മേ ബി നിങ്ങളും സെയിം തന്നെ ആയിരിക്കാം, ചിലപ്പോൾ ഡിഫറെൻ്റ് ആയിരിക്കാം, what ever that is.
It was better than the cancelled exam. Okay, cancelled എക്സാമിനേക്കാൾ better ആയിരുന്നു, കുറച്ചുകൂടി ഡീപ്പായിരുന്നു. എന്നാലോ ക്യാൻസൽഡ് എക്സാമിൻ്റെ അത്ര ഭയങ്കര എന്താണ് ട്രിക്കി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും അധികം ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ക്യാൻസൽഡ് എക്സാമിൽ ചിലതൊക്കെ വളരെ ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസും ഇപ്രാവശ്യം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. Overall the quality I feel is better than the cancelled one. Anyway, ഇതൊക്കെയാണ് നമ്മൾ ഏരിയാസ് എന്നുള്ളത്. എനിവേ, നിങ്ങളുടെ കൺസേൺ ഒന്ന് എന്താണ് ലൈക്ക് അഡ്രസ്സ് ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് മുമ്പ് ഒരു കാര്യം, നമുക്ക് നമ്മൾ മുമ്പും ഒരുപാട് എന്താണ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇനിയും നമ്മൾ കുറേ ഇതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ളതും നമ്മുടെ സൈക്കോളജിയിലെ നെറ്റുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള പിന്നെ വീഡിയോസൊക്കെ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾ പല ആൾക്കാരും ചിലപ്പോൾ നമ്മളെ ഐഫറിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തു ആ ബെൽ ബട്ടൺ അമർത്തി, എന്നാലാണല്ലോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ പ്രോപ്പറായിട്ട് കിട്ടുള്ളൂ. അത് കിട്ടി എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, എൻഷുർ ചെയ്യുക എന്നുള്ളതാണ്. സോ നിങ്ങൾക്കിപ്പോൾ ചിലപ്പം എന്ത് ചെയ്യും, ഹൈലി കോൺഫിഡൻസ് ഫീൽ ചെയ്തേക്കാം. ചില ആളുകൾക്ക് ഭയങ്കര ടഫാണെന്ന് തോന്നിയേക്കാം. ഇതിന് ഒരു കാര്യമേ പറയാനുള്ളൂ, ടഫാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്ന് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ എക്സാം എത്രത്തോളം ടഫാണോ, ഇതിൻ്റെ ഒരു പെർസെൻറ്റേജ് ബേസ്ഡ് ആണല്ലോ ഇത് വരുന്നത്, അതിനനുസരിച്ച് കട്ട് ഓഫ് കുറയാനുള്ള സാധ്യതയുണ്ട്. ബട്ട് ഇന്നത്തെ ഒരു എക്സാം ഓവറോൾ ഞാനങ്ങനെ ഒരു ഒരു കൺക്ലൂഷൻ എന്നുള്ള രീതിയിൽ ഞാൻ എന്ത് ചെയ്യുന്നില്ല, കട്ട് ഓഫ് കുറയുമെന്നോ കൂടുമെന്നോ പറയുന്നില്ല. Because it depends. Even N T A ചിലപ്പോൾ അതിൽ ചില മിസ്റ്റേക്സ് ഉള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവും. എനിക്കങ്ങനെ ചിലതൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ട്, but I cannot tell you now. Anyway, whatever the feeling you are doing, അല്ലെങ്കിൽ എന്ത് എന്ത് ഫീലിംഗിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്, അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, തൽക്കാലത്തേക്ക് മറക്കുക. നിങ്ങൾ നല്ല രീതിയിലൊന്ന് റിലാക്സ് ആവുക എന്നുള്ളതാണ്. കാരണം അത്യാവശ്യം നല്ല പരീക്ഷണം, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ ആ സിസ്റ്റത്തിൻ്റെ വിക്ടിംസ് എന്നുള്ള രീതിയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ക്യാൻസൽഡ് എക്സാം ആണെങ്കിലും റീ എക്സാം നടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും കുറേ കൺഫ്യൂഷൻസും സംഭവങ്ങളുണ്ടായിരുന്നു. ചില ആളുകൾ ഒരുപാട് ദൂരത്തേക്കൊക്കെ എന്താണ് ആ ഒരു സെൻറ്റർ ചേഞ്ച് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ യാത്ര ചെയ്തിട്ട് എഴുതേണ്ടി വന്നിട്ടുണ്ട്. സോ എനിവേ, എന്ത് തന്നെയായാലും നിങ്ങൾ തൽക്കാലം എന്ത് ചെയ്യുക, ഒരുപാടങ്ങ് കഴിഞ്ഞതിനെ കുറിച്ച് ആലോചിക്കാതെ റെസ്റ്റ് എടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ലേഷർ ആക്ടിവിറ്റീസിൽ നിങ്ങൾക്ക് എൻജോയ്മെൻറ്റ് കണ്ടെത്താൻ പറ്റുന്ന ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ആവുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. സോ അപ്പോൾ ബാക്കിയൊക്കെ നമുക്ക് ആൻസർ കീ ഒക്കെ വന്നിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓക്കെ, ഞാൻ കൂടെ ഉണ്ടാവും കേട്ടോ. ഓക്കെ, എന്തായാലും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്, നമുക്ക് നയൻ ടു നയൻ, അതായത് nine A M to nine P M mentoring ഉള്ള, അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകൾ, ഹൺഡ്രഡ് പെർസെൻറ്റ് ലൈവ് ക്ലാസ്സുകൾ കിട്ടുന്ന ജെ ആർ എഫ് ക്ലബ്ബും മന്ത്ലി മോക്ക് ടെസ്റ്റും മന്ത്ലി മോഡൽ എക്സാമും ഒക്കെയുള്ള എ ആർ എഫ് ഒക്കെയുള്ള നമ്മളുടെ മിഷൻ ജെ ആർ എഫ് ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. So make sure that you take the admission at the right time. Okay, thank you.